നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയുടെ അവസാനത്തെ മത്സരം നാളെ സിഡ്നിയിൽ ആരംഭിക്കുകയാണ്. ഇന്ത്യക്ക് വളരെ പ്രധാനമാണ്, കാരണം 2-1 Team India പുറകിലാണ് ഈ സീരീസിൽ. നാളെ ആരംഭിക്കുന്ന ടെസ്റ്റ് വിജയിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ബോർഡർ ഗവാസ്കർ ട്രോഫി റീറ്റെയിൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. കഴിഞ്ഞ മത്സരത്തിലെ തോൽവി വലിയ രൂപത്തിൽ ടീം ഇന്ത്യയെ പിടിച്ചുലച്ചിട്ടുണ്ട്. ടീമിൻ്റെ കോമ്പിനേഷനിൽ മാറ്റമുണ്ടാകുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന് നായകൻ വന്നില്ല, പകരം കോച്ചാണ് എത്തിയത്. അതോടൊപ്പം തന്നെ ഇന്ന് ട്രെയിനിങ്ങിൻ്റെ ഘട്ടത്തിൽ ഒക്കെ അത്തരത്തിലുള്ള ചില സൂചനകളൊക്കെ വരുന്നുണ്ട്. നായകൻ കളിച്ചേക്കില്ല എന്ന തരത്തിലുള്ള സൂചനകളൊക്കെ വരുന്നുണ്ട്. നമ്മളതുമായി ബന്ധപ്പെടുത്തി ഓൾറെഡി വീഡിയോ ചെയ്തതുകൊണ്ട് വീണ്ടും ആ കാര്യങ്ങൾ പറയുന്നില്ല. നമ്മൾ ടീം കോമ്പിനേഷൻ എങ്ങനെയായിരിക്കും, എന്താണ് ലഭ്യമാവുന്ന വിവരങ്ങൾ എന്നുള്ളതൊക്കെയാണ് ഇവിടെ പരിശോധിക്കുന്നത്. ഓസ്ട്രേലിയ ഓൾറെഡി അവരുടെ Playing XI പ്രഖ്യാപിച്ചു. അവരുടെ രീതി അങ്ങനെയാണ്, കളിയുടെ തലേന്ന് തന്നെ Playing XI പ്രഖ്യാപിക്കും. ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും ഒക്കെ അങ്ങനെയാണ്. അവർ ഇത്തവണയും അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മിച്ചൽ മാർഷിനെ അവർ ഒഴിവാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല. അതേസമയം ചെറിയ റിബിനൊരു നിഗിൾ പറഞ്ഞിരുന്ന മിച്ചൽ സ്റ്റാർക്ക് അദ്ദേഹം ഓക്കെയാണ്, അദ്ദേഹം കളിക്കുകയും ചെയ്യും. സോ ഒരു മാറ്റവുമായിട്ടാണ് ഓസ്ട്രേലിയ വരുന്നത്. ഒസ്മാൻ ഖ്വാജയും സാം കോൺസ്റ്റസും തന്നെ ഓപ്പൺ ചെയ്യും. പിന്നെ Marnus Labuschagne, Steve Smith, Travis Head, Beau Webster. മാർഷിന് പകരം ബ്യൂ വെബ്സ്റ്ററെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Then Alex Carey, Pat Cummins, Mitchell Starc, Scott Boland, Nathan Lyon. ഇതാണ് ഓസ്ട്രേലിയയുടെ Playing XI. ഇത് പ്രോബിൾ 11 അല്ല, ഒഫീഷ്യലി പ്രഖ്യാപിച്ച Playing XI ആണ്. ഇന്ത്യയുടെ കാര്യത്തിൽ എന്താണ്? ഇന്ത്യയുടെ കാര്യത്തിൽ ഒരു സംഗതി കോച്ച് ഹെഡ് ഇന്നിപ്പം പത്രസമ്മേളനത്തിൽ കൺഫേം ചെയ്യുന്നത് അത് Akash Deep റൂൾഡ് ഔട്ട് ആണെന്നുള്ളതാണ്. അദ്ദേഹത്തിന് ബാക്ക് പ്രോബ്ലം ഉണ്ട്, അദ്ദേഹം റൂൾഡ് ഔട്ടാണ്. So either Prasidh Krishna or Harshit Rana അദ്ദേഹത്തിന് പകരം വരാനാണ് സാധ്യത. ഹർഷിത് കളിച്ചേക്കുമെന്നുള്ള സൂചനകൾ വരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് ചില മാറ്റങ്ങൾ, ഗില്ല് കളിക്കും. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം കളിച്ചിട്ടില്ല. അപ്പോൾ ഗില്ല് വരും. ഗില്ല് വരുമ്പോൾ ആര് പുറത്തേക്ക് പോകുമെന്നുള്ള ചോദ്യമുണ്ട്. Rohit Sharma പുറത്തിരുന്നേക്കാനുള്ള സാധ്യത ഇങ്ങനെ വരുന്നു. അങ്ങനെ വരികയാണെങ്കിൽ യശസ്വി ജയ്സ്വാളും KL Rahul ഉം തന്നെ ഓപ്പൺ ചെയ്തിട്ട് ഗില്ല് നമ്പർ 3-ൽ വരും. ഇനി അതല്ല, Rohit താണ് കളിക്കുന്നതെങ്കിൽ Rohit ഉം യശസ്വി ജയ്സ്വാളും ഓപ്പൺ ചെയ്തിട്ട് KL Rahul number 3-ൽ വരുന്ന രൂപത്തിലായിരിക്കും. അതോടൊപ്പം തന്നെ Washington Sundar കളിക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് ESPN Cricinfo report ചെയ്യുന്നു. ജുറൽ കളിച്ചേക്കും. Jurel also seems like a shout to make the 11 with Washington Sundar possibly sitting out എന്നാണ് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. സോ അപ്പം രവീന്ദ്ര ജഡേജ മാത്രം സ്പിന്നറായിട്ടുണ്ടാവുകയും Washington Sundar പുറത്തിരിക്കാനുള്ള സാധ്യതയും കാണുന്നു. പകരം Dhruv Jurel അപ്പോൾ ബാറ്റിംഗ് ഒന്നും കൂടി ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അത്തരമൊരു നീക്കത്തിലേക്ക് പോകുന്നുണ്ടാവുക. സോ ഇത് വെച്ചുകൊണ്ട് നമ്മുടെ ഒരു പ്രോബിൾ 11 നോക്കിയാൽ Rohit Sharma ഓർ Shubman Gill, അത് നമുക്കവിടെ പറയാൻ കഴിയുകയുള്ളൂ. Then Yashasvi Jaiswal, KL Rahul, Virat Kohli, Rishabh Pant, Ravindra Jadeja, Dhruv Jurel, Nitish Kumar Reddy, Prasidh Krishna or Harshit Rana, Harshit വരാൻ സാധ്യത കൂടുതൽ. Then Jasprit Bumrah, Mohd Siraj. ഇതാണ് ഇന്ത്യയുടെ ഒരു പ്രോബിൾ 11. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.